നമസ്കാരം, കൂടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിൽ ജോലി നോക്കുന്ന ആളുകളാണെങ്കിൽ ഏതൊരു പ്രൊഫഷനിലേക്കും ഏതൊരു കാറ്റഗറിയിലേക്കും ഏതൊരു ഏജ്ഡ് ആയിട്ടുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിലും ഫ്രഷേഴ്സ് ആയിക്കോട്ടെ എക്സ്പീരിയൻസ്ഡ് ആയിക്കോട്ടെ ജോലി അറേഞ്ച് ചെയ്ത് കൊടുക്കുക എന്നുള്ള ഉത്തരവാദിത്തമാണ് നമ്മൾ ചെയ്യുന്നത്. താല്പര്യമുള്ള ആളുകൾ കോൺടാക്ട് ചെയ്യുക. അതേപോലെ തന്നെ പ്രസന്റ്ലി നമുക്ക് വന്നിട്ടുള്ള വേക്കൻസി എന്ന് പറയുന്നത് Manager cum Cashier ആയിട്ട് വർക്ക് ചെയ്യാനായിട്ട് കൊച്ചി, കാലിക്കറ്റ്, ട്രിവാൻഡ്രം ഈ മൂന്ന് ലൊക്കേഷനിലേക്ക് നമുക്ക് വേക്കൻസികൾ അവൈലബിൾ ആയിട്ട് വന്നിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് ഈ കൊടുത്തിരിക്കുന്ന കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. അതേപോലെ തന്നെ നേരിട്ട് വരാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളാണെങ്കിൽ ആലുവ അങ്കമാലി റൂട്ടിൽ കുന്നുംപുറം എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മുടെ ഓഫീസുള്ളത്. നേരിട്ട് വന്ന് കണ്ട് സംസാരിക്കാം. അതേപോലെ തന്നെ വിദേശത്തേക്ക് ജോലി നോക്കുന്ന ആളുകൾക്കും വിദേശത്തേക്ക് വിസ എടുക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾക്കൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോസായിട്ട് അല്ലെങ്കിൽ ഇഷ്ടംപോലെ വേക്കൻസികൾ ഇപ്പോൾ കേരളത്തിൽ അവൈലബിൾ ആയിട്ടുണ്ട്. 100% ജോബ് ഗ്യാരണ്ടി കൂടിയാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. നിങ്ങൾ രജിസ്ട്രേഷൻ ചെയ്യുന്ന തുക നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ജോലി കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു വർഷത്തിനുള്ളിൽ ജോലിയാക്കി തരാൻ കഴിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇരട്ടി തുകയാണ് നമ്മൾ തിരിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞിരിക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അത്ര കോൺഫിഡൻ്റ് ആണ് നമ്മൾ ജോലിയാക്കി കൊടുക്കുക എന്നുള്ള കാര്യത്തിൽ. അപ്പോൾ താല്പര്യമുള്ളവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. മറ്റുള്ളവർക്ക് ജോലി അന്വേഷിക്കുന്നവർക്കൊക്കെ വേണ്ടിയിട്ട് ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കുക. Thank you.